മത സൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് കാസർഗോഡ് പുലിക്കുന്ന് ഐവർ ഭഗവതി ക്ഷേത്രത്തിൽ ആലിത്തെയ്യം അരങ്ങിലെത്തി. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യക്കോലമാണ് ആലിത്തെയ്യം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Mappila തെയ്യങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു തെയ്യമാണ് ആലിത്തെയ്യം. ആലിചാമുണ്ടി എന്നും ഈ തെയ്യത്തിന് പേരുണ്ട്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യക്കോലം പുലിക്കുന്ന് ശ്രീ ഐവർ ഭഗവതി ക്ഷേത്രത്തിൽ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹമേകി. കുമ്പള ആരിക്കാടിയിലെ കുന്നിലേപ്പുര എന്ന ഭവനത്തിൽ താമസിക്കുവാനിടയായ ആലിമാപ്പിള ആ വീട്ടിലെ ഒരു യുവതിയെ വശത്താക്കുവാൻ ശ്രമിച്ചു. അത് സാധിക്കാതെ വന്നപ്പോൾ യുവതിയെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ തറവാട്ടിലെ കാരണവർ കുടുംബത്തിന്റെ പരദേവതയായ രക്തചാമുണ്ടിയെ പ്രാർത്ഥിച്ചു. ഒരു ദിവസം കുളത്തിൽ കുളിക്കുവാനിറങ്ങിയ ആലിയുടെ മുന്നിൽ ഒരു സുന്ദരിയുടെ രൂപത്തിൽ രക്തചാമുണ്ടി പ്രത്യക്ഷപ്പെടുകയും ആലിയെ ആകർഷിക്കുകയും കൂടെ വന്ന ആലിയെ കൊല്ലുകയും ചെയ്തു.
വരുത്തിയിരിക്കുന്നതായ പരമാർത്ഥമാണ്. മതിച്ചു വന്നിരിക്കുന്നതായ എന്റെ കാര്യക്കാരനെ, അതെ, മതത്തെ അടക്കിയിട്ട് ദൈവത്തിനുമായിട്ട് എന്നോട് ചേർത്തിട്ട്, അതെ, ആ ജഗർന്നമാരെ ആധാരമായിട്ട് ഞാനും എന്റെ ചങ്ങാതിയും എന്റെ കാര്യക്കാരനെ നിലനിന്നിരിക്കുന്ന പരമാർത്ഥമുണ്ട്. അന്ന് തൊട്ട് ഇന്നേ വരെ കണ്ടുകൊതിച്ച നാടാണ് ഈ കാഞ്ഞിരോട് നാട്.
മരണാനന്തരം ആലി തെയ്യമായി മാറി. തുടർന്ന് ആരിക്കാടി ഐവർ ഭഗവതി സ്ഥാനത്ത് ആലിയെ കെട്ടിയാടിക്കുവാൻ തുടങ്ങി. സമാന ക്ഷേത്രമായ കാസർഗോഡ് പുലിക്കുന്ന് ഐവർ ഭഗവതി ക്ഷേത്രത്തിലും ആലിത്തെയ്യം കെട്ടിയാടിക്കുന്നു. ആലിത്തെയ്യത്തിന്റെ ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് ഇതര മതസ്ഥരുൾപ്പെടെയുള്ള ഭക്തരുടെ പ്രവാഹമായിരുന്നു. പുള്ളിക്കരിങ്കാളിയമ്മ, പുലിക്കണ്ടൻ തെയ്യം, മന്ത്രമൂർത്തി, വേട്ടയ്ക്കൊരു മകൻ, പുല്ലൂർണൻ തെയ്യം, പുല്ലൂരാളി, വിഷ്ണുമൂർത്തി തെയ്യം എന്നീ തെയ്യങ്ങളും അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹമേകി. News bureau, Kasaragod.